ഹലോ, അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്.
യെസ്, ഫൈനൽ.
അപ്പൊ ഞങ്ങളുടെ ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത് ഡൊമസ്റ്റിക്കിൽ നിന്നാണ്. Because ഞങ്ങൾ ഫുക്കറ്റിലേക്കാണ് ഫ്ലൈറ്റിന് പോകുന്നത്. അപ്പൊ ഫുക്കറ്റിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് നമുക്കില്ല. സോ ഞങ്ങൾ നമ്മുടെ ചെന്നൈ എയർപോർട്ടിൽ ചെന്നിട്ട് അവിടെ നിന്നാണ് പോകുന്നത്. പിന്നെ
ഞങ്ങളെക്കാളും ഏറ്റവും ഫോക്കസ് പോരാൻ പോണത് ഞങ്ങളുടെ അമ്മമാരിലാണ്. ഞങ്ങൾ ഇന്ന് ആരും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ.
അതെ, യെസ്, ഇവരെ ഞങ്ങളേലും ചെത്ത് സ്റ്റൈലായിട്ട്, കാര്യം ഞങ്ങളാണ് ഇവർക്ക് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്തതെന്നുണ്ടെങ്കിലും ഞങ്ങളിലും ചെത്തായിട്ട് നടക്കുന്നത് ഇവരാണ്. ഓക്കെ, അപ്പൊ അതെ അതെ, ഇങ്ങനെയൊന്നും ഞങ്ങൾ വിചാരിച്ചില്ലായിരുന്നു എന്നൊക്കെ. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ട്. നമുക്ക് 9:55-നാണ് നമ്മുടെ ഫ്ലൈറ്റ് വരുന്നത്. പക്ഷെ നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ കുറച്ച് സമയം കിട്ടുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ എത്തി. ഇനി നമുക്ക് ചെക്കിൻ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഓൾറെഡി വെബ് ചെക്കിനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി ബാക്കി നമുക്ക് പിന്നീട് കാണാം. എനിത്തിങ് പറയാനുണ്ടോ?
Okay, stay tune to Thailand. Okay, bye.
എയർപോർട്ടിന്റെ അകത്ത് കയറിയപ്പോൾ ഒരു കാര്യം കണ്ടായിരുന്നേ, അതെനിക്ക് നല്ല ഇഷ്ടമായി. കാരണം കുറേ പേർക്ക് ഇതിനെക്കുറിച്ച് അവയർനെസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ജസ്റ്റ് ഇത് നോക്കിയേ, അത് നമുക്ക് എയർപോർട്ട് ചെക്ക് ഇൻ ബാഗിൽ കൊണ്ടുപോകാൻ പറ്റാത്ത ഐറ്റംസ് ആണ് ഇതിനകത്ത്. ലഗേജിൽ കൊണ്ടുപോകാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ ഇവരിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല യൂസ്ഫുൾ ആണ്. കുറച്ച് പേർക്കെങ്കിലും നമുക്കറിയാത്തവരുണ്ടാവും. അപ്പോൾ ഈ ഒരു സംഭവം കണ്ടാൽ തന്നെ നമുക്ക് ഫുൾ കിട്ടും, അതായത് എന്തൊക്കെ കൊണ്ടുപോകാൻ പാടില്ലാത്തത്. ഇവിടെ കുറേ കാര്യങ്ങൾ, മാഗ്നറ്റ്, അതേപോലെ തന്നെ നമ്മുടെ മാസ്റ്റിക്, തേങ്ങ വരെ, കൊപ്ര വരെ ഇവിടെ ഉണ്ട് കേട്ടോ.
തേങ്ങയല്ല, കൊപ്ര.
കൊപ്ര, പിന്നെ നമ്മുടെ പ്രഷറൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, പിന്നെ പാറ്റമരുന്ന്, അതിൻ്റെ സ്പ്രേകൾ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മത്താപ്പൂ കമ്പിത്തിരി സാധനങ്ങളൊക്കെ പ്രൊഹിബിറ്റഡ് ആണ്. അതുപോലെ ബാറ്ററീസ്, പെയിൻറ്റ്സ്, അങ്ങനെ കുറേ കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് അവെയർ ആയിരിക്കില്ല, ബാക്കി കാര്യങ്ങൾ ഓൾമോസ്റ്റ് ഒക്കെ ചിലപ്പോൾ നമുക്ക് അറിയാൻ പറ്റുമായിരിക്കും. ഈ തേങ്ങ എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് ഫ്ലെയിം ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. കാരണം ഉണങ്ങിയ ഡ്രൈ കൊപ്രയാണല്ലോ, ഡ്രൈ കോക്കനട്ട് അല്ലേ, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഡിസ്പ്ലേസ് കണ്ടാൽ നമ്മളൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്തിട്ട് പോവുക, അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ.
സോ ഞങ്ങളുടെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ബോർഡിംഗ് ഗേറ്റിൽ വന്നിരിക്കുകയാണ്. എനിക്ക് ആക്ച്വലി അനൗൺസ്മെന്റ് കേൾക്കുമ്പോൾ ഒന്ന് അനൗൺസ് ചെയ്താൽ കൊതിയാവുന്നുണ്ട്.
Nostalgia.
യാ, ഒന്ന് കയറി വാങ്ങിയിട്ട് ചെയ്താലോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു part of my job was announcement ആയിരുന്നു. കാര്യം അതൊക്കെ പേടിയായിരുന്നു ചെയ്യാൻ, പക്ഷെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒന്ന് വെറുതെ പറയണോ പറയണോ പറയണോ? നമ്മളുടെ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് 9:30-ക്കാണ്. ഇപ്പം എത്ര മണിയായി? 8 മണി ആവുന്നുള്ളൂ അല്ലേ?
ഒരു 8 o'clock ഒക്കെ ആയിട്ടുള്ളൂ. അപ്പൊ ഒരു 9:30 വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
യെസ്, ഒരുപാട് ടൈം ഉണ്ട്.
അപ്പോഴാ ഗേറ്റ്സ് ഒക്കെ ഓപ്പൺ ആവുള്ളൂ.
മര്യാദയ്ക്ക് നോക്കിയിട്ട് പോയില്ല. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല. ഭയങ്കര റഷായിരുന്നു ജോലിക്കും അങ്ങനെയൊക്കെ പോകുന്നോണ്ട് ഇച്ചിരി ടൈം കുറവായിരുന്നു. ഓടിപ്പാഞ്ഞാണ് എല്ലാം ചെയ്തത്. പർച്ചേസിങ് പോലും മര്യാദയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഡ്രസ്സൊന്നും മര്യാദയ്ക്ക് കിട്ടിയിട്ട് പോലും ഇല്ല. ഇവിടെ ഒരാൾ UK-ന്ന് കേരളത്തിൽ വന്ന് പർച്ചേസ് ചെയ്യാന്ന് പറഞ്ഞിരിക്കുവായിരുന്നു. അവിടെ വന്നപ്പോൾ അതിലും വലുത്, അവിടെ നിന്നൊന്നും കിട്ടിയിട്ടില്ല.
അപ്പൊ ഉള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ സെറ്റാക്കിയത് ഇവിടെ. അപ്പൊ ഇത്രയും വരെ എത്തി, ഗേറ്റിൽ വെയിറ്റിംഗ് ആണ്. ഇപ്പൊ ചെന്നൈ ചെന്നിട്ട് ഒരു ഏകദേശം 11, 11:30 ആകുമ്പോഴേക്ക് എത്തുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. വേറെ ഡിലേ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മൾ Thailand പ്ലാൻ ചെയ്തപ്പോൾ തന്നെ നമ്മൾ കുറേ കാര്യങ്ങൾ നോക്കിയായിരുന്നു, കുറേ വീഡിയോസ് കണ്ടു, കുറേ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചായിരുന്നു. അപ്പൊ അങ്ങനെ കുറേ ഇതായിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീട്ടുകാരോട് മാത്രമാണ് പറയാണ്ടിരുന്നത്, അവർക്കൊരു സർപ്രൈസ് എന്നുള്ള രീതിയിൽ വെച്ചേക്കായിരുന്നു. ഫൈനലി ലാസ്റ്റ് ആയപ്പോഴാണ് നമ്മൾ അവരോടും അങ്ങനെ ട്രിപ്പിനെ കുറിച്ചൊക്കെ ഷെയർ ചെയ്തത്. അപ്പൊ അതിന് വേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞങ്ങളിപ്പോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. പോവാനായിരുന്നു പ്ലാൻ. അതായത് ഏജൻസി കാര്യങ്ങളൊന്നും നമ്മൾ സമീപിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഫുള്ളി എല്ലാം നമ്മൾ അങ്ങനെ തന്നെ എക്സിക്യൂട്ടാ ചെയ്തത്, എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത്. അപ്പൊ കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാ മെയിൻ കാര്യങ്ങൾ വേണ്ടിയിരുന്നത്?
അല്ല, മെയിനായിട്ട് ഇപ്പോൾ തായ്ലാൻഡിലേക്ക് വിസ വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ അതൊരു മെയിൻ അട്രാക്ഷൻ ആയിരുന്നു നമുക്കിവിടെ വരാൻ. കുറച്ചും കൂടെ ഈസിയാണ് കാര്യങ്ങൾ. പിന്നെ ഒരുപാട് വ്ളോഗ് ഉണ്ടായിരുന്നു യൂട്യൂബിൽ കാണാനൊക്കെ ആയിട്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് തന്നെ പോയിട്ട് വന്നിട്ട് അവർ കുറേ സജഷൻസ് ഒക്കെ നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ കൂടുതലും യൂട്യൂബ് വ്ളോഗ് തന്നെയാണ്. നമ്മൾ കുറേ യൂട്യൂബ് വ്ളോഗേഴ്സിനെയൊക്കെ കണ്ടിട്ട് നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചായിരുന്നു. അതുകൊണ്ട് മെയിനായിട്ട് നമ്മൾ ഫുക്കറ്റാണ് ഫോക്കസ് ചെയ്തത്. പിന്നെ ഫാമിലിയായിട്ട് പോണതുകൊണ്ട് ബാങ്കോക്ക് കൂടി നമുക്ക് കറങ്ങാം ഒരു പ്ലാൻ കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത അതേ ഐറ്റിനറി നമ്മുടെ ട്രാവൽ ഏജൻസി റെഡിയാക്കി തരികയാണ് ചെയ്തത്. ട്രാവനോ എന്ന് പറഞ്ഞിട്ടുള്ള ട്രാവൽ ഏജൻസിയാണ്.
ആദ്യം തന്നെ ഞങ്ങള് ഫസ്റ്റ് തന്നെ പോവാൻ എല്ലാം ഓൾമോസ്റ്റ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഹോട്ടൽ ബുക്കിങ്, അതേപോലെ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഓൾമോസ്റ്റ് സെറ്റാണ് ഐറ്റിനറിയിൽ. അത് കഴിഞ്ഞിട്ട് പിന്നല്ലേ നമ്മള് ട്രാവൽ ഏജൻസി.
അതെ അതെ, പിന്നീടാണ് ഏജൻസിയിലേക്ക് നമ്മൾ പോയത്. കാരണം അവർ നല്ലൊരു ഫെയർ റേറ്റ് ആണ് തന്നത് ട്രാവലോ വന്നിട്ട്. അവരുടെ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമ്മൾ വഴി ട്രാവൽ ചെയ്തിട്ട് പറയാം. എന്തായാലും അവരുടെ റേറ്റ് വളരെ നല്ലൊരു റേറ്റാണ്.
നമ്മൾ ഫാമിലി ആയതുകൊണ്ട് നമ്മൾ ഓൾമോസ്റ്റ് ഒരു 7 പേരുണ്ടായിരുന്നു. ഇപ്പൊ പോവാനായിട്ട്. അതിൽ ഒരാൾക്ക് 2 ദിവസം കഴിഞ്ഞിട്ടേ വരാൻ പറ്റുള്ളൂ. ബാക്കി ഇപ്പോൾ ഞങ്ങൾ 6 പേരുണ്ട്. അപ്പൊ 6 പേര്.
അതൊക്കെയാണ് സർപ്രൈസ് ആയിട്ട് വെച്ചതിൻ്റെ നെഗറ്റീവ്സ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ സർപ്രൈസ് ആയിട്ട് വെച്ചു, ലാസ്റ്റ് മൊമെന്റിൽ നമുക്ക് ലീവ് കിട്ടാത്ത ഇഷ്യൂസ് വന്നു. പിന്നെ ലാസ്റ്റ് നമ്മൾ ഡ്രസ്സെല്ലാം സെലക്ട് ചെയ്യാനായിട്ട് കുറേ സ്ട്രഗിൾ ചെയ്തു. അതുകൊണ്ട് ആരും സർപ്രൈസ് ഒന്നും ചെയ്യാതിരിക്കുക, നേരത്തെ പ്ലാൻ ചെയ്തത് എല്ലാവരോടും പറഞ്ഞ് അതുപോലെ പോകാൻ നോക്കുക. കുറച്ചുകൂടി നമുക്ക് ടൈം ഉണ്ടാവും കാര്യങ്ങളൊക്കെ. പിന്നെന്താണ്, എന്തായാലും നമ്മുടെ ടൂറ് പോകുന്നത് ഫുക്കറ്റിലോട്ടാണ്. നമ്മൾ നമ്മുടെ കണക്ഷൻ ഫ്ലൈറ്റ് ആണ്. അപ്പോൾ വന്നിട്ട് നമ്മൾ ചെന്നൈയിൽ പോയിട്ട് ചെന്നൈയിൽ നിന്നാണ് നമ്മൾ ഫുക്കറ്റിലേക്ക് പോകുന്നത്.
ഞങ്ങൾ ഡയറക്റ്റ് എടുക്കാൻ നോക്കിയായിരുന്നു, പക്ഷെ ഫുക്കറ്റിലോട്ട് ഡയറക്റ്റ് ഒറ്റ ഫ്ലൈറ്റ് നമ്മൾ കണ്ടിരുന്നില്ല, ഉണ്ടായിരുന്നില്ല.
നമ്മൾ നോക്കിയ ടൈമിങ്ങിൽ ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ടാണ് ഇങ്ങനെ കണക്ഷൻ ഫ്ലൈറ്റ് എടുത്തത്. ഒരു 2-3 hours lay over ഉണ്ടല്ലേ ചെന്നൈയിൽ?
ആ, 3 hours ഉണ്ട് ചെന്നൈയിൽ.
3 hours lay over.
അവിടെ ഒരു ഏർലി മോർണിംഗ് ഒരു 7 ആകുമ്പോഴേക്ക് എത്തും. പിന്നെ ട്രാവലോണ് ടേക്ക് ഓവർ ചെയ്യണത് നമ്മളെ വന്നിട്ട്. ഫുക്കറ്റിലാണ് ഫസ്റ്റ് ഡേ. ഫുക്കറ്റിലെ സിറ്റി ടൂറ് ബിഗ് ബുദ്ധയാണ് പ്ലാൻ ചെയ്തിരുന്നത്. അതിലിപ്പോൾ ബിഗ് ബുദ്ധ ഇന്ന് ക്യാൻസലായി എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് വന്നു. അവിടെ ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ട്. അപ്പോൾ ബിഗ് ബുദ്ധയ്ക്ക് പകരമായിട്ട് നമ്മൾ വേറെ അവിടെ ഒരു സൈറ്റ് സീയിനൊക്കെ പോയിട്ട് ഇന്നത്തെ ദിവസം അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ഈവനിങ് വാക്കൊക്കെ അവിടെ നോക്കിയിട്ട് സെക്കൻഡ് ഡേ ആണ് ഫിഫി ഐലൻഡ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങളാണ് ഫുക്കറ്റിൽ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഫിഫി ഐലൻഡ് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസം നമ്മൾ ബാങ്കോക്കിലേക്ക് വരും.
Bangkok.
ബാങ്കോക്കിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരു പുതിയൊരു സർപ്രൈസ് ഉള്ളത് നമുക്കപ്പം നോക്കാം. അപ്പം നോക്കാം.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്.
നമ്മൾ ഫ്ലൈറ്റ് വന്നിട്ട് കുറച്ച് ഡിലേ ആയിരുന്നു. കണക്ഷൻ ഫ്ലൈറ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് ടെൻഷൻസ് ഉണ്ടായിരുന്നു, ചെന്നൈയിലെത്തുമ്പോൾ എങ്ങനെയായിരിക്കുമെന്ന്. അങ്ങനെ ഫൈനലി ഇതേ ഫ്ലൈറ്റൊക്കെ എടുത്തു തുടങ്ങി.
ഇപ്പൊ ഞങ്ങൾ ചെന്നൈ എയർപോർട്ടിലെത്തി. സോ ഡൊമസ്റ്റിക്കിലാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇന്റർനാഷണൽ എവിടെയാന്ന് കണ്ടുപിടിക്കണം. അതിന് വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 12 മണി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് ഡിപ്പാർച്ചർ എന്ന് പറയുന്നത് 2 മണിക്കാണ്, 2 something. So counter close ചെയ്യുന്നതിന് മുന്നേ നമുക്ക് എത്തണമല്ലോ. പക്ഷെ നമുക്ക് ചെക്ക് ഇൻ ബാഗേജ് ഒന്നുമില്ല, ക്യാരി ബാഗ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനത്തെ ഇഷ്യൂ ഒന്നുമില്ല. നമുക്ക് അടുത്ത ഫ്ലൈറ്റിൽ വെച്ച് കാണാം. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ രണ്ടാമത്തെ ഫ്ലൈറ്റിൽ കയറിയിരിക്കുകയാണ്. ആക്ച്വലി ഈ ഫ്ലൈറ്റ് കുറച്ച് ഓട്ടപ്പാച്ചിലായിരുന്നു. ഒന്നും തന്നെ വാഷ്റൂം പോകാൻ സമയം കിട്ടിയില്ല. ഓടിയാണ് പോയിട്ട് വന്നത്. ഈ ഫ്ലൈറ്റ് നേരത്തെ ആയിരുന്നു, മറ്റേ ഫ്ലൈറ്റ് ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് വന്നത്. ലേറ്റ് ഒന്നുമല്ല, ബട്ട് സ്റ്റിൽ ഞങ്ങളാണ് തോന്നുന്നത് ഏറ്റവും ലാസ്റ്റ് ചെക്ക് ഇൻ ചെയ്തത്. അപ്പോൾ കുറച്ച് ഓടി ഓടിയാണ് വന്നത്. പിന്നെ ടെർമിനൽ ചേഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടുപിടിക്കാനായിട്ട് ഇത്തിരി ടൈം എടുത്തു. നമ്മളുടെ ഫുഡ് വന്നിട്ടുണ്ട്. ഇതെന്താണെന്നൊന്നും എന്നോട് ചോദിക്കരുത്. എന്തോ ഇച്ചിരി കളർഫുള്ളായിട്ടുണ്ട്. ആൻഡ് മഷ്റൂമാ ചിക്കൻ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. നല്ല എരിവുണ്ടല്ലോ, ഇത് കാണുന്ന പോലെ ഇതിന് നല്ല എരിവുണ്ടല്ലോ. കാണുമ്പോൾ വിചാരിക്കുന്ന ഒരു ടേസ്റ്റ് അല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല എരിവുണ്ട്, പക്ഷെ കൊള്ളാം, മധുരമില്ല.
അപ്പം ഞങ്ങൾ ദേ അങ്ങനെ ഫുക്കറ്റിലെത്തിയിട്ടുണ്ട്. ഫുക്കറ്റ് എയർപോർട്ടിൽ ദേ ഒരു 7:10 ഒക്കെ ആയപ്പോഴേക്ക് ഇവിടെ എത്തി. ഇനിയിപ്പോൾ സിമ്മ് കാര്യങ്ങളൊക്കെ എടുക്കണം. അതിനുള്ള ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. നമ്മൾ സിം കാർഡൊക്കെ എടുത്തിട്ടുണ്ട്. എയർപോർട്ടിൻ്റെ അകത്തുനിന്ന് തന്നെ എടുക്കുന്നതാണ് നല്ലത്. ഞങ്ങളിവിടെ അകത്ത് തന്നെയാണ് പോയി എടുത്തതൊക്കെ.
ഞങ്ങൾ എടുത്തിരിക്കുന്നത് ട്രൂ എന്ന് പറഞ്ഞ ഒരു നെറ്റ്വർക്കിനെയാണ് എടുത്തിരിക്കുന്നത്. ഒരു 349 തായ് ബാത്ത് വരുന്നുണ്ട് ഒരു സിമ്മിന്. അൺലിമിറ്റഡ് ഡാറ്റയാണ്. 5 ദിവസത്തേക്കാണ് എടുത്തിരിക്കുന്നത്. രണ്ട് സിമ്മാണ് ഞങ്ങൾ എടുത്തത്. ഞങ്ങളിപ്പോൾ 6 പേരുണ്ട്. രണ്ട് സിമ്മ് രണ്ട് പേര് യൂസ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നെറ്റെല്ലാം ഷെയർ ചെയ്തിട്ട്.
ആണ് നമ്മളെ സിം എടുത്ത കട. ഇവിടെ എയർപോർട്ടിൽ കുറേ ഷോപ്സ് ഉണ്ട്, ചെറിയ ചെറിയ ഷോപ്സുകളുണ്ട്. ഇപ്പം ട്രൂ ആണ് ഞങ്ങളെടുത്ത നെറ്റ്വർക്ക്. അതുപോലെ AIS എന്ന് പറഞ്ഞിട്ട് ഒരു 5G നെറ്റ്വർക്കും ഇവരിവിടെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ട്രൂ ആണ് എടുത്തത്. തൊട്ടടുത്ത് തന്നെയായിരുന്നു ട്രൂ. അപ്പം അവിടെ പോയിട്ടാണ് ഞങ്ങൾ സിമ്മ് കാര്യങ്ങളെല്ലാം സെറ്റാക്കിയത്. ഇമിഗ്രേഷൻ ഒന്നും വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വലിയ സീൻ ഉണ്ടായില്ല. ഫാമിലി ആയതുകൊണ്ട് ഒരാൾ മാത്രം നമ്മുടെ വിസ കാര്യങ്ങളൊക്കെ കാണിക്കേണ്ടി വന്നുള്ളൂ. ബാക്കിയുള്ളവർക്ക് ജസ്റ്റ് ഫിംഗർ പ്രിൻറ്റ്, അതുപോലെ നമ്മുടെ പാസ്പോർട്ടൊക്കെ കാണിച്ചാൽ മതിയായിരുന്നു. അപ്പം അങ്ങനെ ഫൈനലി ഇത് ഞങ്ങൾ ഇവിടെ എത്തിയേക്കാണ്. ഞങ്ങളിത് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഇതിലേക്ക് തയ്യാറെടുപ്പിലാണ്.
ഐശ്വര്യമായിട്ട് സിമ്മങ്ങ് മാറ്റിയിട്ട്
ഏതാ മാറ്റണേ നീ? നിനക്കൊന്നും ഐഡിയ ആവില്ല.
ഏതെങ്കിലും മാറ്റാം.
അപ്പോൾ ഞങ്ങളിതേ സിമ്മൊക്കെ മാറ്റി. ഇപ്പം നിങ്ങൾ തായ്ലൻഡിലേക്ക് വരുമ്പോൾ അത് നോക്കിയിട്ടൊക്കെ എടുക്കുക. കാരണം ഞങ്ങൾ കുറച്ച് നോക്കി കഴിഞ്ഞപ്പോൾ ട്രൂ എന്ന നെറ്റ്വർക്ക് നന്നായിട്ട് റേഞ്ചൊക്കെ ഉള്ളതായിട്ട് ഞങ്ങൾക്ക് തോന്നിയായിരുന്നു. ഫ്രണ്ട്സൊക്കെ യൂസ് ചെയ്തതും ട്രൂ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ട് സിമ്മ് എടുത്തതാണ്. അപ്പോൾ ഇനി ബാക്കി കാഴ്ചകൾ അടുത്ത പാർട്ടിൽ കാണാം. Okay, bye.